അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മെയ്ഡൻ ഓവറിൽ മുൻപന്തിയിലുള്ള പന്തേറുകാർ ആരൊക്കെയെന്നറിയാമോ? ക്രിക്കറ്റിന്റെ വേഗം മുൻപെങ്ങുമില്ലാത്ത വിധം കൂടിയിരിക്കുന്ന പുതുകളിയിൽ മെയ്ഡൻ ഓവറിനൊക്കെ പൊന്നുവിലയാണ്. എന്നാൽ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെയ്ഡൻ എറിഞ്ഞ ആദ്യ അഞ്ച് കളിക്കാരെ പരിചയപ്പെട്ടാലോ? ഷോൺ പൊള്ളോക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ദശാംശം നാല് ഓവറുകൾ, അതായത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പന്തുകൾ തന്റെ ഏകദിന കരിയറിൽ എറിഞ്ഞ സൗത്ത് ആഫ്രിക്കയുടെ പേസ് ബൗളർ ഷോൺ പൊള്ളോക്കാണ് മെയ്ഡൻ ഓവറുകളിൽ മുൻപന്തിയിൽ. മുന്നൂറ്റി പതിമൂന്ന് മെയ്ഡൻ ഓവറാണ് പൊള്ളോക്കിന്റെ പേരിലുള്ളത്. ഗ്ലെൻ മഗ്രാത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം നാല് ഓവറുകളിലായി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് പന്തുകൾ ഏകദിന കരിയറിൽ എറിഞ്ഞ വിളഞ്ഞ ഗോതമ്പിന്റെ നിറമുള്ള ഗ്ലെൻ മഗ്രാത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മെയ്ഡൻ ഓവറുകൾ തന്റെ സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ചാമിന്ദാ വാസ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ഒരു ഓവറുകളിലായി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് പന്തുകൾ എറിഞ്ഞ ശ്രീലങ്കയുടെ പേസ് കുന്തമുന ചാമിന്ദാ വാസും മഗ്രത്തിനൊപ്പം ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് മെയ്ഡൻ ഓവറുകൾ സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. എന്നാൽ മഗ്രത്തിനേക്കാൾ കൂടുതൽ പന്തുകൾ എറിഞ്ഞു എന്നത് അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്താക്കുന്നു. വസീം അക്രം ഇൻസ്വിങ്ങറുകളുടെ രാജകുമാരൻ മൂവായിരത്തി മുപ്പത്തിയൊന്ന് ഓവറുകളിലായി എറിഞ്ഞ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പന്തുകളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മേഡൻ ഓവറുകൾ സ്വന്തമാക്കി. ഇന്ത്യയിലടക്കം ആരാധകരുടെ രോമാഞ്ചമായി മാറിയ അക്രത്തിന്റെ പന്തുകളുടെ തീവ്രത തൊണ്ണൂറുകളുടെ ഗൃഹാതുരത തന്നെയാണ്. കപിൽ ദേവ് സച്ചിന് മുൻപൊരു തലമുറയുടെ ആവേശവും ക്രിക്കറ്റിന്റെ പ്രതീകവുമായിരുന്ന കപിൽ ദേവിന്റെ പന്തുകളിലുമുണ്ടായിരുന്നു ബാറ്ററെ വിറപ്പിക്കുന്ന അസ്പൃശ്യത. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഓവറുകളിലെ പതിനോരായിരത്തി ഇരുന്നൂറ്റി രണ്ട് പന്തുകളിൽ നിന്നായി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മേഡൻ ഓവറുകളാണ് കപിലിന്റെ പേരിൽ കുറിക്കപ്പെട്ടിരിക്കുന്നത്. മേൽപ്പറഞ്ഞ കളിക്കാരെല്ലാം തൊണ്ണൂറുകളുടെ ഇടയിൽ ക്രിക്കറ്റ് കളിച്ചവരാണ് എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇനി ഇങ്ങനെ ഒരു റെക്കോർഡ് ആർക്കെങ്കിലും സ്വന്തമാക്കാൻ കഴിയുമോ എന്ന് കാത്തിരുന്നു കാണണം. കാരണം മേഡനൊക്കെ ഇനി ഹാലിയുടെ ധൂമകേതു പോലെ വല്ലപ്പോഴും കൂടി സംഭവിക്കുന്ന ഒന്നായി ക്രിക്കറ്റിൽ മാറിയിരിക്കുന്നു.